നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. jeethu joseph ചിത്രം നേര് ഇന്ന് തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം എത്തുന്ന mohanlal ചിത്രം എന്ന നിലയിൽ വലിയ ഹൈപ്പോടെയാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിയത്. പരാജയങ്ങളെല്ലാം ഒരൊറ്റ വിജയം കൊണ്ട് എഴുതിത്തള്ളാനാവുന്ന മാജിക് ഉണ്ട് സിനിമകൾക്ക്. അത്തരമൊരു മാജിക്കൽ കാഴ്ചയിലാണ് mohanlal jeethu joseph ചിത്രം നേര് പ്രേക്ഷകരെ ക്ഷണിക്കുന്നത്. ദൃശ്യം എന്ന ചിത്രത്തിലൂടെ jeethu ജോസഫും mohanlal ഉം സൃഷ്ടിച്ച മാജിക് വീണ്ടും ആവർത്തിക്കുകയാണെന്നാണ് നിലവിൽ ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ അഭിപ്രായം. ദൃശ്യം പോലൊരു സസ്പെൻസ് ത്രില്ലർ അല്ല നേര്. ഏറെ വൈകാരികമായ മുഹൂർത്തങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു കോർട്ട് റൂം ഡ്രാമയാണിത്. അമിതമായ ട്വിസ്റ്റുകളോ ഹീറോ പരിവേഷമുള്ള മുഹൂർത്തങ്ങളോ ഇല്ലെങ്കിലും പ്രേക്ഷകരെ എൻഗേജ് ചെയ്യിപ്പിക്കാനും രസിപ്പിക്കാനും നേരിന് കഴിഞ്ഞു. അഡ്വക്കേറ്റ് വേഷത്തിൽ mohanlal എത്തുമ്പോൾ അത്രയും തന്നെ പ്രധാനമായ വേഷത്തിൽ anaswara rajanും എത്തുന്നുണ്ട്. mohanlal ഇന്റെ പ്രകടനത്തിനൊപ്പം പിടിച്ചു നിൽക്കുന്ന അനശ്വരയുടെ അഭിനയത്തിനെ സിനിമ കണ്ടവർ വളരെയധികം പ്രശംസിക്കുന്നുണ്ട്. സിനിമയുടെ തലക്കെട്ടിനോട് അങ്ങേയറ്റം നീതി പുലർത്തുന്ന ചിത്രമാണ് നേര് എന്ന് പറയാം. പകലുപോലെ വ്യക്തമായ നേരിനെ മൂടിയ എല്ലാ ഇരുട്ടുകളെയും വകഞ്ഞു മാറ്റി സത്യത്തെ പുറത്തെടുക്കുകയാണ് ചിത്രം. മിതത്വത്തോടെയും വളരെ കൺവിൻസിംഗുമായാണ് mohanlal ഇന്റെ കഥാപാത്രത്തിന്റെ നിർമ്മിതി. ഇതുവരെ കാണാത്തൊരു mohanlal ഇനെ കൂടിയാണ് നേര് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്. ചിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന മറ്റൊരാൾ അനശ്വര രാജനാണ്. കാഴ്ച പരിമിതിയുള്ള ഒരു പെൺകുട്ടിയുടെ നിസ്സഹായാവസ്ഥകളും കടന്നുപോകുന്ന ഇമോഷൻസും അവളിലെ പോരാട്ട വീര്യവുമൊക്കെ മനോഹരമായി തന്നെ അനശ്വര പോർട്രേ ചെയ്തിട്ടുണ്ട്. അനശ്വരയുടെ കരിയർ ബെസ്റ്റ് പ്രകടനങ്ങളിൽ ഒന്നാണ് നേരിലെ സാറ എന്ന കഥാപാത്രം. എതിർഭാഗം വക്കീലായി എത്തുന്ന സിദ്ദിഖാണ് പ്രകടനം കൊണ്ട് ശ്രദ്ധ കവരുന്ന മറ്റൊരാൾ. പ്രേക്ഷകർക്ക് അങ്ങേയറ്റം ദേഷ്യവും വെറുപ്പും തോന്നുന്ന രീതിയിൽ ഒരു ക്രൂക്കഡ് വക്കീലായി അഴിഞ്ഞാടുകയാണ് സിദ്ദിഖ്. ജഗദീഷ്, ശ്രീധന്യ, priyamani, ശാന്തി മായാദേവി, ഗണേഷ് കുമാർ തുടങ്ങിയ ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളും തങ്ങളുടെ കഥാപാത്രങ്ങളെ മികച്ചതാക്കുന്നുണ്ട്. എന്താണ് സാറയ്ക്ക് സംഭവിച്ചത്, ആരാണ് പ്രതി, ആരുടെ ഭാഗത്താണ് നീതി എന്നൊക്കെ കൃത്യമായി സിനിമയുടെ തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കിക്കൊണ്ടാണ് jeethu ജോസഫും സഹതിരക്കഥാകൃത്ത് ശാന്തി മായാദേവിയും തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. പകലുപോലെ തെളിച്ചമുള്ള സത്യത്തെ ക്രിമിനൽ ബുദ്ധിയുള്ള രാജശേഖരന്റെ വാദങ്ങളെയും പ്രതിയുടെ സ്വാധീനത്തെയും മറികടന്ന വിജയമോഹൻ എങ്ങനെ കോടതിക്ക് മുന്നിൽ തെളിയിക്കും എന്നിടത്താണ് ചിത്രത്തിന്റെ എസൻസ് കിടക്കുന്നത്. കോർട്ട് റൂം ഡ്രാമകൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ബോറടിപ്പിക്കാതെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുക എന്നതാണ്. ആ ഉദ്യമത്തിൽ jeethu joseph വിജയിച്ചിട്ടുണ്ടെന്ന് വേണം പറയാൻ. അങ്ങേയറ്റം ഉദ്യോഗജനകമായി തന്നെയാണ് കഥയുടെ മുന്നോട്ട് പോക്ക്. പരമാവധി റിയലിസ്റ്റിക്കായി കോടതി മുറി പ്രൊസീജിയറുകളെ അവതരിപ്പിക്കുമ്പോഴും ചിത്രത്തിന്റെ സിനിമാറ്റിക് കാഴ്ചയ്ക്ക് വേണ്ട ചേരുവകളുടെ കാര്യത്തിൽ jeethu joseph compromise ചെയ്യുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഥാഗതിയിൽ കല്ലുകടിയാവാത്ത രീതിയിൽ ചില ഔട്ട് ഓഫ് ബോക്സ് ആശയങ്ങളും സിനിമാറ്റിക് ചേരുവകളെയുമെല്ലാം ബ്രില്യൻസ് ആയി ചിത്രത്തിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്.
തിരക്കഥയിലും അഭിനേതാക്കളുടെ പ്രകടനത്തിലും മാത്രമല്ല, സാങ്കേതിക വശങ്ങളിലും നേര് മികവ് പുലർത്തുന്നുണ്ട്. സതീഷ് കുറുപ്പാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. എഡിറ്റിംഗ് VS വിനായകനും സംഗീതം വിഷ്ണു ശ്യാമും നിർവഹിച്ചിരിക്കുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ antony perumbavoor ആണ് നേര് നിർമ്മിച്ചിരിക്കുന്നത്. mohanlal ഇനെ കൂടാതെ priyamani ആണ് ചിത്രത്തിലെ മറ്റൊരു പ്രധാന വേഷം അവതരിപ്പിക്കുന്നത്. ഗ്രാൻഡ് മാസ്റ്റർ എന്ന ചിത്രത്തിന് ശേഷം mohanlal ഉം priyamani യും ഒന്നിക്കുന്ന ചിത്രമാണ് നേര്. ഇരുവർക്കും പുറമെ ഗണേഷ് കുമാർ, സിദ്ദിഖ്, ജഗദീഷ്, anaswara rajan തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സ്ത്രീകൾക്കെതിരായ അതിക്രമത്തെക്കുറിച്ച് സംസാരിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥാ രചനയിൽ ഒരു സ്ത്രീ പങ്കാളിയാവുന്നതിൻ്റെതായ ഒരു ഫ്രഷ്നെസ്സും നേരിൽ കാണാവുന്നതാണ്. കാരണം തെളിച്ചമുള്ള ചില കാഴ്ചകളും ആശയങ്ങളും കൂടിയാണ് നേര് മുന്നോട്ട് വയ്ക്കുന്നത്. കോടതി മുറികളിൽ വാദപ്രതിവാദങ്ങൾക്കിടയിൽ പീഡനത്തിനിരയായ സ്ത്രീകളും അവരുടെ കുടുംബവുമൊക്കെ എങ്ങനെയൊക്കെയാണ് അപമാനിക്കപ്പെടുന്നത്, സമൂഹം അവരെ എങ്ങനെയാണ് വിചാരണ ചെയ്യുന്നത് തുടങ്ങിയ ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് കൂടിയാണ് നേര് ക്യാമറ തിരിക്കുന്നത്. വിദൂര പെൺകുട്ടിയെന്നും സൂര്യനെല്ലി പെൺകുട്ടിയെന്നുമൊക്കെ വെറും സ്ഥലപ്പേരുകളാക്കി മാത്രം നമ്മുടെ ചരിത്രത്തിൽ ജീവിക്കുന്ന മുഖം നഷ്ടപ്പെട്ട എത്രയോ പെൺകുട്ടികൾക്കൊപ്പം കൂടി ചേർന്നു നിന്നാണ് നേര് അതിന്റെ കഥ പറയുന്നത്.